നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. സത്യജിത് റേയുടെ പതേർ പാഞ്ചാലിയുടെ 70-ാമത് ആഘോഷങ്ങളുടെ തുടക്കവും സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ പ്രഥമ സത്യജിത് റേ നാടക പുരസ്കാരവും സാഹിത്യ അക്കാദമിയുടെ ഉദ്ഘാടനവും തൈക്കാട് ഭാരത് ഭവൻ ഹാളിൽ നടന്നു.
സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ 10-ാം വാർഷികാഘോഷങ്ങൾ അവസാനിക്കാറായ ഒരു ഘട്ടത്തിലാണ് ഞങ്ങളെല്ലാവരും. അതോടൊപ്പം തന്നെ 2025 ഞങ്ങളെ സംബന്ധിച്ച് മറ്റൊരു പ്രാധാന്യമേറിയ വർഷമാണ്. സത്യജിത് റേയുടെ ആദ്യ സിനിമയായ പത്തേർ പാഞ്ചാലിക്ക് 70 വയസ്സ് തികയുകയാണ്. ആ 70 വയസ്സ് എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു കാര്യമാണ്. സത്യജിത് റേയുടെ പേരിലുള്ള ഫിലിം സൊസൈറ്റി അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയായ പത്തേർ പാഞ്ചാലിയുടെ 70-ാം വാർഷികം ഇന്ന് ഉദ്ഘാടനം കുറിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ തന്നെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് സത്യജിത് റേയുടെ പേരിലുള്ള ഒരു സാഹിത്യ അക്കാദമിയുടെ ഉദ്ഘാടനം എന്നിവ നടക്കാൻ പോവുകയാണ്. ഇന്നത്തെ മറ്റൊരു പ്രധാന ചടങ്ങ് എന്ന് പറയുന്നത് സത്യജിത് റേയുടെ പേരിലുള്ള ഒരു നാടക പുരസ്കാരം ഞങ്ങളിവിടെ കൊടുക്കുകയാണ്. ആദ്യമായിട്ടാണ് സത്യജിത് റേ ഫിലിം സൊസൈറ്റി ഇങ്ങനെ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സത്യജിത് റേയുടെ പത്തേർ പാഞ്ചാലി സിനിമയുടെ നാടകാവിഷ്കാരം ഞങ്ങൾ രംഗത്ത് അവതരിപ്പിക്കുന്നുണ്ട്. അതും ഞങ്ങളെ സംബന്ധിച്ച് മികവാർന്ന ഒരു കലാരൂപമായിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ പറ്റും.
വിശ്രുത ചലച്ചിത്രകാരനായ സത്യജിത് റേയുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് ആരംഭിച്ചിരിക്കുന്ന പ്രസ്ഥാനമാണ് സത്യജിത് റേ ഫിലിം സൊസൈറ്റി സാഹിത്യ സംഘവും. വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണിത്. തിരുവനന്തപുരത്തുള്ള കുറേ ചെറുപ്പക്കാർ, കുറേ കലാകാരന്മാർ, കുറേ സാഹിത്യകാരന്മാർ, സിനിമാ സംവിധായകരൊക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണിത്. ഇതിന്റെ ആദ്യത്തെ സാഹിത്യ കൂട്ടായ്മയാണ് ഇവിടെ നടക്കുന്നത്. ഇതിനെല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഞാൻ അർപ്പിക്കുന്നു. നമസ്കാരം.
സത്യജിത് റേ മ്യൂസിക് ക്ലബ്ബ് ഒരുക്കിയ ജയചന്ദ്രൻ അനുസ്മരണ ഗാനത്തോടെയായിരുന്നു പരിപാടികളുടെ തുടക്കം. SRFS music club president Aishwarya Saju ഈശ്വര പ്രാർത്ഥന നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിന്ദു ആർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ SRFS ചെയർമാനും സിനിമാ സംവിധായകനുമായ സജിൻലാൽ അധ്യക്ഷത വഹിച്ചു. ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. SRFS പ്രഥമ നാടക അവാർഡ് നാടക സംവിധായകനും നടനും നിർമ്മാതാവുമായ സതീഷ് സംഘമിത്ര ഏറ്റുവാങ്ങി. സാഹിത്യ അക്കാദമിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രിയുടെ മാധ്യമകാര്യ ഉപദേഷ്ടാവും പ്രശസ്ത കവിയുമായ പ്രഭാവർമ്മ നിർവഹിച്ചു. തുടർന്ന് KP സുധീരയുടെ ഹാർട്ട് ഇൻ പ്രിന്റ് എന്ന പുസ്തകം കൊല്ലം തുളസിയും മോക്ഷം പൂക്കുന്ന താഴ്വര എന്ന പുസ്തകം ഡോക്ടർ ഉഷ രാജാവാര്യരും നർമ്മ വിഭാഗം OP കൊല്ലം തുളസിയും ഏറ്റുവാങ്ങി.
സത്യജിത്ത് ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അരങ്ങേറാൻ പോകുന്ന പഥേർ പാഞ്ചാലി നാടകത്തിന്റെ സ്ക്രിപ്റ്റ് രാജീവ് ഗോപാലകൃഷ്ണൻ ഡയറക്ടർ സജിൻ ലാലിന് കൈമാറി. ആന്റി ഡ്രഗ് അവയർനെസ് പ്രോഗ്രാമിൽ വിജയികളായ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും മൊമന്റോയും പ്രഭാവർമ്മ കൈമാറി. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള അവാർഡും ചടങ്ങിൽ വിതരണം ചെയ്തു. സത്യജിത് റേ സാഹിത്യ അക്കാദമി സെക്രട്ടറി അമർനാഥ് പള്ളത്ത് കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് അടുത്ത കാലത്ത് ഏവരെയും വിട്ടുപിരിഞ്ഞ പ്രശസ്ത ഗായകൻ ജയചന്ദ്രൻ പാടി അനശ്വരമാക്കിയ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഗാനമേളയും നടന്നു.
മഞ്ഞളിൽ മുങ്ങി തോറ്റി ധനുമാസ ചന്ദ്രിക വന്നു. നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി.